ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് മുഖക്കുരു മാറിക്കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ടീനേജേഴ്സിന് വരുന്ന മുഖക്കുരുവാണെങ്കിലും ഹോർമോൺ മൂലം വരുന്ന മുഖക്കുരുവാണെങ്കിലും ഏത് വിധ തരത്തിൽ വരുന്ന മുഖക്കുരുവാണെങ്കിലും ഈ ഒരു ഫേസ് പാക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോസ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക, ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് പുതിനയുടെ ഇലയാണ്. ഒരു പിടി പുതിനയുടെ ഇല മതി, ഒരുപാട് വേണ്ട. ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇത്രയും എടുക്കുക. നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താൽ മതി. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇല മാത്രമായി എടുത്തിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നുള്ളു നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല മാത്രം മതി, അതിൻ്റെ തണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ നല്ലവണ്ണം വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ എല്ലാ ഇലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് ജ്യൂസാക്കി ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. തൈരാണ് ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈരായിരിക്കണം ഇതിലേക്ക് ചേർക്കേണ്ടത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാകുന്ന കന്നി വെള്ളം ഉണ്ടല്ലോ, കന്നി വെള്ളം ഉണ്ടെങ്കിലും അത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുക്കാം. ഇതിലേത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. കന്നിവെള്ളം അല്ലെങ്കിൽ തൈര്, ഇതിലേത് വേണമെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടറും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ മുഖത്തേക്ക് സ്യൂട്ടാവുന്നത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഏത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നമുക്ക് റിസൾട്ട് എല്ലാം കിട്ടുന്നത് ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖക്കുരു മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ മാത്രമല്ല മാറിക്കിട്ടുന്നത്, നമ്മുടെ ഫേസ് നല്ല ക്ലീനാക്കി എടുക്കാനും നല്ല നിറം വർദ്ധിപ്പിക്കാനും നല്ല ഗ്ലോ വരുത്താനും ഈ ഒരു ഫേസ് പാക്കിനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് കേട്ടോ, ഒരു കാൽ കപ്പ് കേട്ടോ തൈരാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നല്ലവണ്ണം ഒന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. ഞാനതിന് നല്ലവണ്ണം ഒന്ന് അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും യൂസ് ആക്കാം കേട്ടോ. ഇതൊരു ഫ്രിഡ്ജിൽ മൂന്നാല് ദിവസമൊക്കെ ഇരിക്കും, കേട് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റാഗി പൗഡറാണ് കേട്ടോ. റാഗി പൗഡർ എല്ലാവർക്കും അറിയാം. റാഗി പൗഡർ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കുന്നുണ്ട്. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ റാഗി പൗഡർ വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങളടുത്ത് റാഗി ഉണ്ടെങ്കിൽ അത് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്ത് റാഗി ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് പൊടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പൊടിയാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അതൊരു പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ റാഗി പൗഡർ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മിൻറ്റ് ലീഫും അതുപോലെ തന്നെ തൈരൊക്കെ ഇട്ട് നല്ലവണ്ണം അടിച്ച് ജ്യൂസ് കുറച്ച് കൂടുതലായിട്ട് ആക്കിയെടുക്കുക. അതിലേക്ക് റാഗി പൗഡർ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് മാത്രമാണ് ഞാൻ യൂസാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി എടുത്തതിന് ശേഷം ഇതെങ്ങനെയാണ് യൂസാക്കേണ്ട രീതി എന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് കട്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി റാഗി പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് നല്ല കട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത്. നമുക്ക് ഒരു പ്രാവശ്യം യൂസാക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ലവണ്ണം ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിത് യൂസാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ഈ ഒരു പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് റാഗിയുടെ പൗഡർ ചേർത്താൽ മതി കേട്ടോ. ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫൈവ് മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. ഈ മസാജിങ് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നല്ലൊരു മസാജിങ് കൊടുക്കാൻ പറയുന്നത്. അത് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടിക്ക് തന്നെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വീക്കിൽ രണ്ടോ മൂന്നോ തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. നിങ്ങൾക്കിനി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാം. പക്ഷേ മസാജ് ചെയ്ത് കൊടുക്കണ്ട. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണമെങ്കിൽ മസാജിങ് ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വീക്കിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യണമെങ്കിൽ മാത്രം മസാജിങ് കൊടുത്താൽ മതി. നമ്മുടെ ഫേസ് നല്ലവണ്ണം ഡെയിലി ഇങ്ങനെ നല്ലവണ്ണം മസാജിങ് കൊടുക്കുന്ന സമയത്ത് ഈ റാഗി പൗഡർ കുറച്ച് തരിയുള്ളതാണ്. അപ്പോൾ നമ്മുടെ മുഖത്തിന് ഡാമേജ് ആകും. തരിയില്ലാത്ത റാഗി പൗഡർ ആണെങ്കിൽ കുഴപ്പമില്ല. തരിയുള്ളതാണെങ്കിൽ മാത്രം ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർ മസാജിങ് ഒരുപാട് കൊടുക്കണ്ട കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ അതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യണ മുമ്പ് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വീക്കിൽ രണ്ടോ മൂന്നോ തവണ മാത്രം ചെയ്യണമെങ്കിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ മതി. ഡെയിലി യൂസ് ആക്കുന്നവർ ഇതുപോലെ സ്ക്രബ് ചെയ്യേണ്ട പറയുന്നത്. നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ അത് ഫേസിന് ഡാമേജ് ആയി വരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. നല്ലൊരു റിസൾട്ടായിരിക്കും. ഒരു പ്രാവശ്യം യൂസ് ആക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ടാകും. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ഗ്ലോയൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പെർമനൻ്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. അല്ലെങ്കിൽ വീക്കിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഈ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് എന്താണ് അറിയണമെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കി നോക്കിയിട്ട് യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞങ്ങളൊരു വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ആക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.